രാപ്പകൽ ഉപവാസ സമരത്തിന്റെ സമാപന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്ന ഇടതുപക്ഷം കാലങ്ങളായി നടത്തിവരുന്ന കെടുകാര്യസ്ഥത, അഴിമതി, സ്വജനപക്ഷപാതം തുടങ്ങിയിട്ടുള്ള നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ആ വിഷയങ്ങൾ കൊല്ലത്തെ ജനങ്ങളുടെ ജനമധ്യത്തിൽ തുറന്നു കാട്ടിക്കൊണ്ട്, നിങ്ങൾ കാട്ടിയിട്ടുള്ള അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി സംസ്ഥാന തലത്തിൽ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യമായ മാറാത്തതിനി മാറും, അത് കൊല്ലം നഗരസഭയിൽ, കൊല്ലം കോർപ്പറേഷനിലും മാറാത്തതിനി മാറുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമര പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇവിടുത്തെ കൗൺസിലർമാർക്കും മണ്ഡലങ്ങൾക്കും ആദ്യമായി ഞാൻ എന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ഇന്നിവിടെ നടക്കുന്നത് ഈ സമരപരിപാടി ഇന്ന് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകർക്ക് മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി, ഒമ്പത് വർഷക്കാലമായി കേരളത്തിൽ ഭരിച്ചു മുടിച്ച ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ജനങ്ങൾക്കും എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രേരണ നൽകുന്ന ഒരു സമരമാണ് ഈ കൊല്ലത്ത് ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സമരം ഇതൊരു തുടക്കം മാത്രമാണ്. വരുന്ന ദിവസങ്ങളിൽ ഇതിലും വലിയ സമരങ്ങൾ കൊല്ലം മാത്രമല്ല കേരളം മുഴുവൻ കാണാനിരിക്കുകയാണ്. കാരണം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഇന്ന് ഐതിഹാസികമായ ഒരു ദൗത്യം ഓരോ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകന്റെയും മുകളിലുണ്ട്. കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചിട്ട് ആദ്യമായി അതിന്റെ തെരഞ്ഞെടുപ്പ്